ചേച്ചിയും ചേട്ടനും മുറ്റത്തുകൂടി ഉലാത്തുന്നത് കണ്ടപ്പോൾ അമ്മ സന്ധ്യയോട് ചോദിച്ചു, രണ്ടുപേരും തമ്മിൽ നല്ല ചേർച്ചയാണല്ലേ? ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. രണ്ടുപേരും പുതുമോടിയിലാണ്. അതിൻ്റെ തിളക്കം അവരുടെ കണ്ണുകളിലുണ്ട്. കല്യാണം കഴിഞ്ഞ് കുറേ കാലം എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, അടയും ചക്കരയും പോലെ, കള്ളച്ചിരിയോടെ സന്ധ്യ പറഞ്ഞു. അതിന് നീ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ട്? അമ്മ ചോദിച്ചു. സന്ധ്യ നാണത്തോടെ അമ്മയെ നോക്കി. ഒന്നും അറിയില്ലെങ്കിലും എല്ലാം അറിയാവുന്നതാണ് ഭാവം. അമ്മ പിറുപിറുക്കുന്ന അവൾ കേട്ടു. ഞാൻ പറഞ്ഞ് തിരിച്ചെടുത്തു പോരെ, അവൾ പറഞ്ഞു. ഞാൻ ചോദിച്ചതിന് നീ മറുപടി പറഞ്ഞില്ലല്ലോ, അമ്മ ചോദിച്ചു. മറുപടി പറയാൻ എനിക്ക് മനസ്സില്ല. അവൾ സ്ഥലം വിട്ടു. അവൾ പടികളിറങ്ങി താഴെ എത്തിയപ്പോൾ ചേച്ചിയും ചേട്ടനും മുറിയിലേക്ക് പോകുന്നത് കണ്ടു. അമ്മ പറഞ്ഞ സത്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. രണ്ടുപേരും തമ്മിൽ നല്ല ചേർച്ചയാണ്. അവൻ്റെ പേര് സിദ്ധാർത്ഥ എന്നാണ്. കാണാൻ സുമുഖനാണ്. അവനെ കണ്ടപ്പോൾ തന്നെ ചേച്ചിക്ക് അവനെ ഇഷ്ടമാകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവൻ വാതിലടിക്കാൻ തുടങ്ങിയപ്പോഴാണ് സന്ധ്യയെ കണ്ടത്. അവൻ പുഞ്ചിരിച്ചു. അവളും ചിരിച്ചു. പക്ഷെ അവളുടെ കണ്ണുകളിൽ നാണമുണ്ടായിരുന്നു. അവർ ഒന്നാകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ മുഖം കുനിച്ചു നിന്നു. അവൻ്റെ കണ്ണുകൾ തന്നെ വലം വെക്കുന്നത് കൺകോണിലൂടെ അവൾ കാണുന്നുണ്ടായിരുന്നു. ഇനി എത്ര കാലം കാത്തിരുന്നാലാണ് തനിക്കിതുപോലൊരു ഭാഗ്യം കിട്ടുന്നത്? ഡിഗ്രി രണ്ട് വർഷം കൂടിയുണ്ട്. പിന്നെ നല്ലൊരു ജോലി കിട്ടണമെങ്കിൽ ബി എഡ് എങ്കിലും എടുക്കണം. നാല് കൊല്ലമെങ്കിലും കഴിയാതെ തൻ്റെ സ്വപ്നങ്ങൾ സഫലമാകില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ചേട്ടൻ ചേച്ചിയെ മുത്തം വെക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അമ്മ പടികളിറങ്ങി വരുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ ഓടിപ്പോയി. നാല് പേരോട് പറയാൻ കൊള്ളാവുന്നൊരു ജോലി, നല്ല ശമ്പളം, നല്ലൊരു വീട്, കാർ, അതൊക്കെ തന്നെയാണ് അവളുടെ സ്വപ്നങ്ങൾ. ചേച്ചിയുടെ ലക്ഷ്യവും അതൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ചേച്ചിയുടെ മനസ്സിൽ അതൊന്നും കാണില്ലെന്ന് അവൾക്കറിയാം. ജീവിതത്തിൽ സന്തോഷം മാത്രം പോരാ, സംതൃപ്തിയും വേണം. അതാണിപ്പോൾ ചേട്ടനും ചേച്ചിയും ആഗ്രഹിക്കുന്നതെന്ന് അവൾക്കുറപ്പായിരുന്നു. അവളുടെ ചിന്തകൾ കാട് കയറിക്കൊണ്ടിരുന്നു. ചേച്ചിയുടെ മുറിയിൽ ആവേശമുയരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. വെറുതെ ഇരിക്കുമ്പോൾ മൊബൈലിൽ ഷോർട്സും റീൽസും ഒക്കെ കാണുന്നതാണ് അവൾക്കിഷ്ടം. പക്ഷേ ഇപ്പോൾ അവൾക്ക് അതിലൊന്നും താല്പര്യം തോന്നുന്നില്ല. മനസ്സിൽ പുതിയ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നിറയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൾ ഒന്നു മുതൽ എണ്ണി നോക്കി. ടെൻഷനാകുമ്പോൾ അവൾ അങ്ങനെയാണ്. അപ്പോൾ മറ്റു ചിന്തകളൊക്കെ മാറിപ്പോകും. പക്ഷേ ഇന്ന് അവൾക്ക് അതുകൊണ്ടും ഗുണമൊന്നും കിട്ടിയില്ല. ഫോണിൽ കുറേ മിസ് കോളുകൾ വന്നിട്ടുണ്ട്. ചെക്കന്മാർ വെറുതെ സംസാരിക്കാൻ വേണ്ടി വിളിക്കുന്നതാണ്. ആദ്യം കണ്ട നമ്പറിലേക്ക് അവളൊരു മിസ് കോൾ വിട്ടു. നിമിഷങ്ങൾക്കുള്ളിൽ അവൻ്റെ ഫോൺ വന്നു. എന്തെടുക്കുവാടാ? അവൾ ചോദിച്ചു. ഈ നട്ടുച്ചയ്ക്ക് വേറെ എന്ത് ചെയ്യാനാടി, ഫോണിൽ നോക്കിയിരിക്കുക, അവൻ പറഞ്ഞു. കുശലങ്ങൾക്ക് ശേഷം കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു, ഇന്ന് എന്താടി വേഷം? അത് കേട്ടപ്പോൾ തന്നെ അവളുടെ മൂഡ് പോയി. അത് ചോദിക്കാനാണോ മിസ് കോൾ വിട്ടത്? എൻ്റെ അനിയത്തോട് ചോദിച്ചാൽ മതി, അവൾ പറഞ്ഞു. എന്നിട്ട് ഫോൺ കട്ടാക്കി. എല്ലാവർക്കും വേണ്ടത് ഒന്ന് തന്നെയാണ്. അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഞാൻ എന്തിനാണ് അവനോട് ദേഷ്യപ്പെട്ടത്? പിന്നീടാണ് അവൾ ആലോചിച്ചത്. തൻ്റെ മനസ്സിപ്പോൾ തൻ്റെ നിയന്ത്രണത്തിലല്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ വാതിൽ തുറന്നു. സിദ്ധാർത്ഥൻ ചേച്ചിയുടെ മുറിയിലെ വാതിൽക്കൽ നിന്ന് പുകയെടുക്കുന്നത് അവൾ കണ്ടു. സിഗരറ്റ് വലിക്കുന്നവരെ അവൾക്ക് ഇഷ്ടമല്ല. എങ്കിലും അവൾക്ക് അവനോട് ദേഷ്യമൊന്നും തോന്നിയില്ല. അവളെ കണ്ടപ്പോൾ അവൻ വാതിലടച്ചു. എന്താണൊരു കള്ളലക്ഷണം? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. തൻ്റെ ചേച്ചി പരിസരം മറന്നുറങ്ങുന്നത് താൻ കാണണ്ടെന്ന് കരുതി, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. ചേട്ടൻ കാണുന്നതിന് മുൻപ് ഞാൻ ചേച്ചിയെ കാണാൻ തുടങ്ങിയതാണ്, അവൾ പറഞ്ഞു. എങ്കിൽ ഞാൻ വാതിലടയ്ക്കുന്നില്ല. അവൻ വാതിൽ തുറന്നു. അവൾ നാണിച്ച് കണ്ണുകൾ പൊത്തി. ചേച്ചിക്ക് നാണമില്ലേ? അവൾ മന്ത്രിക്കുന്നവൻ കേട്ടു. അതൊക്കെ വൈകാതെ തനിക്ക് മനസ്സിലായിക്കോളും. അടുത്ത ചാൻസ് തനിക്കാണല്ലോ, അവൻ പറഞ്ഞു. അപ്പോൾ പഠിത്തം കഴിയുന്നവരെ ഞാൻ കാത്തിരിക്കണമല്ലേ? അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ ചോദിച്ചു. അവൻ്റെ കണ്ണുകൾ തിളങ്ങുന്നത് അവൾ കണ്ടു. അവൾ മുന്നോട്ട് നടന്നപ്പോൾ അവനും പിന്നാലെ ഉണ്ടായിരുന്നു. അവൾ നിന്നപ്പോൾ അവൻ്റെ ചുണ്ടുകൾ അവളെ കോരിത്തരിപ്പിക്കാൻ തുടങ്ങിയിരുന്നു.
അവളെ കീഴടക്കാൻ അവന് നിമിഷങ്ങൾ മതിയായിരുന്നു. നീ കാന്താരിയാണെന്ന് ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായതാണ്. പക്ഷേ ഇത്രയും എരിവുള്ള കാന്താരിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അവൻ അവളുടെ ചെവിയിൽ മന്ത്രിച്ചു. ഇത്രയും നാളും ഞാൻ എരിവില്ലാത്ത കാന്താരിയായിരുന്നു. നിങ്ങളുടെ പ്രണയം കണ്ടപ്പോൾ ഞാനും എരിവുള്ള കാന്താരിയായി മാറി, നാണത്തോടെ അവൾ പറഞ്ഞു. അപ്പോൾ അവൾ പുതിയ സുഖങ്ങൾ അറിയുകയായിരുന്നു. അവന് ഹോട്ടൽ ബിസിനസ്സാണ്, സ്റ്റാർ ഹോട്ടലുകളൊന്നുമല്ല. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെയുള്ള ഇടത്തരം ഹോട്ടലുകൾ. സാധാരണക്കാരാണ് അവിടുത്തെ കസ്റ്റമേഴ്സ്. അത്യാവശ്യം മുറികളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ ത്രീ സ്റ്റാർ ഹോട്ടലെങ്കിലും ആക്കാം. എന്താണെന്ന് ശ്രമിച്ച് നോക്കാത്തത്? അത്താഴത്തിനിടയിൽ അച്ഛൻ ചോദിക്കുന്ന അവൾ കേട്ടു. മനഃപൂർവ്വം ചെയ്യാത്തതാണ്. സ്റ്റാർ ഹോട്ടലുകൾ ഓഫ് സീസണിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ വലിയ പാടാണ്. ഇതാകുമ്പോൾ നമുക്ക് വലിയ തലവേദനയില്ല, ന്യായമായ ലാഭവും കിട്ടും. പിന്നെ രണ്ടു ദിവസം ബന്ധുവീടുകൾ സന്ദർശിക്കുന്നതിന് തിരക്കിലായിരുന്നു ചേട്ടനും ചേച്ചിയും. അമ്മയും അവളും കൂടെയുണ്ട്. നഗരത്തിലെത്തിയപ്പോൾ അവൾ പറഞ്ഞു, വീട്ടിലേക്ക് ഓടിച്ചെന്നിട്ട് എന്തിനാ, ഏട്ടൻ്റെ ഹോട്ടലിവിടെ ഉണ്ടല്ലോ, നമുക്ക് മാളിലൊക്കെ ഒന്ന് കറങ്ങാം, ഒരു സിനിമയും കാണാം, അവൾ പറഞ്ഞു. അമ്മയ്ക്ക് താല്പര്യമില്ലായിരുന്നു. അച്ഛൻ തനിച്ചായി പോകില്ലേ, അതായിരുന്നു കാരണം. എല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോൾ അമ്മ സമ്മതിച്ചു. മാളിലൊരു കറക്കവും സിനിമയും കഴിഞ്ഞ് വന്നപ്പോൾ രാത്രി പത്ത് മണി കഴിഞ്ഞു. ഹോട്ടൽ അവൾക്കിഷ്ടമായി, നല്ല വൃത്തിയുണ്ട്. അവൾക്കും അമ്മയ്ക്കും എ സി മുറിയാണ് അവൻ തുറന്നു കൊടുത്തത്. അവൾ നാണത്തോടെ അവനെ നോക്കി. അമ്മ കാട്ടിൽ കണ്ടപ്പോഴേ കയറി കിടന്നു. ഫോണിൻ്റെ ശബ്ദം കേൾക്കുന്നത് അമ്മയ്ക്ക് അലർജിയാണ്. അതുകൊണ്ട് അവൾ ഇടനാഴിയിലേക്ക് ഇറങ്ങി. വീട്ടിലെന്നും പാതിരാത്രി വരെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പെട്ടെന്നൊന്നും ഉറക്കം വരില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. പെട്ടെന്നാണ് തൊട്ടടുത്ത മുറിയിൽ നിന്ന് ഒരു പെണ്ണിൻ്റെ കരച്ചിൽ കേട്ടത്. അവൾ ഞെട്ടലോടെ ഫോണിൽ നിന്ന് മുഖമുയർത്തി. ഫോണിൽ നിന്നാണ് ശബ്ദം കേട്ടതെന്നാണ് അവൾ ആദ്യം കരുതിയത്. അവൾ വീണ്ടും കാതോർത്തു. വീണ്ടും കരച്ചിൽ കേട്ടു. അവൾ കാൽപ്പെരുമാറ്റം കേൾപ്പിക്കാതെ വാതിൽക്കലെത്തി. അകത്തെന്താണ് നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ ചേച്ചിയുടെ മുറിയിലേക്ക് ഓടി. ആ ഹോട്ടലിലെ ഏറ്റവും വില കൂടിയ മുറിയാണത്. അവൾ കോളിംഗ് ബെൽ അമർത്തി. പ്രതികരണമൊന്നുമില്ല. അവർ ഒന്നാകുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഫോണെടുത്ത് അവനെ വിളിച്ചു. വൈകാതെ അവൻ്റെ ശബ്ദം കേട്ടു. അവൻ കിതയ്ക്കുന്നുണ്ട്. ഇവിടെ നാൽപ്പത്തൊന്നാം നമ്പർ മുറിയിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. ഈ മുറിയിലും ചിലതൊക്കെ നടക്കുന്നുണ്ട്, കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. അവൾ നിശബ്ദയായി. നീ അതിനൊന്നും ചെവി കൊടുക്കണ്ട, നീ മുറിയിലേക്ക് പൊക്കോ, അവൻ പറഞ്ഞു. അവൻ ഫോൺ കട്ടാക്കി. പക്ഷെ അവൾ പ്രശ്നമാക്കുമോ എന്ന് അവന് പേടിയുണ്ടായിരുന്നു. അമ്മയോടോ അച്ഛനോടോ പറഞ്ഞാൽ തന്നെപ്പറ്റി അവർക്കൊരു മോശം ഇമേജായിരിക്കും ഉണ്ടാവുക. തുടക്കത്തിലെ അത് ശരിയാവില്ലെന്ന് അവനറിയാം. അമ്മായിയപ്പൻ്റെ പൂത്ത കാശ് കണ്ടിട്ട് തന്നെയാണ് അവൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. അവൻ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. തിരിച്ചു നടക്കുമ്പോൾ സന്ധ്യയുടെ മനസ്സിൽ കുറേ സംശയങ്ങളുണ്ടായിരുന്നു. അവനും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള ബിസിനസ്സാണോ എന്നായിരുന്നു അവളുടെ ആദ്യത്തെ സംശയം. അമ്മയോട് പറഞ്ഞാൽ പ്രശ്നമാകുമെന്ന് അവൾക്കറിയാം. നാൽപ്പത്തൊന്നാം നമ്പർ മുറിയുടെ മുന്നിലെത്തിയപ്പോൾ അവൾ വീണ്ടും കാതോർത്തു. ശബ്ദമൊന്നും കേൾക്കുന്നില്ല. പെട്ടെന്നാരോ വാതിൽ തുറന്നു. അവൾ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിന്നുപോയി. നാല് കൈകൾ തൻ്റെ നേരെ നീണ്ടു വരുന്നത് അവൾ കണ്ടു. അവൾ നിലവിളിക്കാൻ വാ തുറന്നു. ആരോ അവളുടെ വാപൊത്തി. മുറിക്കുള്ളിൽ നിന്ന് താൻ കേട്ട നിലവിളി അവൾക്ക് ഓർമ്മ വന്നു. തന്നെ പോലെ ഹതഭാഗിയായ മറ്റൊരു പെൺകുട്ടിയായിരുന്നു അതെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോൾ ആരോ ഒരാൾ അവളെ കീഴടക്കുകയായിരുന്നു. റൂമിൽ മറ്റു രണ്ടു പേർ കൂടിയുണ്ട്. അവൾ ചുറ്റും കണ്ണോടിച്ചു. ഒരു യുവതി മയങ്ങിക്കിടക്കുന്നത് അവൾ കണ്ടു. അവളുടെ ചുണ്ടുകൾ ചുവന്നിട്ടുണ്ട്. സമയം കടന്നു പോയി കണ്ടിരുന്നു. അമ്മയുടെ അടുത്തെത്തിയപ്പോൾ അവളുടെ കണ്ണുകൾ കരഞ്ഞ് കലങ്ങിയിരുന്നു. അമ്മ നല്ല ഉറക്കമാണ്. തൻ്റെ ജീവിതം അജ്ഞാതരായ ചിലരുടെ കൈകളിലാണെന്ന് അവൾക്കറിയാം. അവർക്കൊരു കുമ്പള പൊട്ടിക്കുന്നത് പോലെ തൻ്റെ ജീവിതം തകർത്ത് തരിപ്പണമാക്കാൻ സാധിക്കുമെന്നും അവൾക്കറിയാം. രാവിലെ ചേച്ചിയും ചേട്ടനെയും കണ്ടപ്പോൾ അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അവൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരിയുണ്ട്. അവളെന്നെ ഒന്നും പുറത്തു പറയില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. നാട്ടിലേക്ക് മടങ്ങുമ്പോൾ അവൾ മൂകിയായിരുന്നു. ഇപ്പോഴെങ്കിലും വായൊന്ന് അടച്ചു വെച്ചല്ലോ, സമാധാനം. അമ്മ അവളെ കളിയാക്കി. അപ്പോൾ അവളുടെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അവൻ്റെ കയ്യിൽ ഭദ്രമായിരുന്നു. അവളെ ദ്രോഹിക്കാനൊന്നും അവന് ഉദ്ദേശമില്ല. ഇപ്പോൾ തന്നെ അവൾ തൻ്റെ സ്വന്തമാണ്. അവൾ തന്നെ എതിർത്താൽ മാത്രം ഉപയോഗിക്കാനൊരായുധം അത്രേ അവൻ കരുതിയിട്ടുള്ളൂ. വീട്ടിലെത്തിയപ്പോൾ അവൻ ചോദിച്ചു, എന്ത് പറ്റിയൊരു മൂകത? ഒന്നുമില്ല, ചെറിയൊരു തലവേദന. അവളൊരു കള്ളം പറഞ്ഞു. തലവേദനയ്ക്ക് മാറ്റിത്തരാം. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൻ്റെ മുന്നിൽ കീഴടങ്ങുമ്പോൾ ഇനി അവൻ മാത്രമാണ് തൻ്റെ ആശ്രയമെന്ന് പാവം സന്ധ്യ വിശ്വസിച്ചു. അവൻ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായിയാണെന്ന് അവൾക്കറിയില്ലായിരുന്നു.